നമ്മുടെ കൊടുങ്ങല്ലൂർ പഴയ ഒരു കെട്ടിടം പെയിന്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ട്, പഴയ ഫ്രാൻസിസ് കോളേജ്. ഇപ്പൊ അവിടെ കോളേജ് ഒന്നുമില്ലെങ്കിലും ഇപ്പൊ ട്യൂഷൻ സെന്ററാണ് അവിടെ. അപ്പൊ ഞാൻ വന്ന ടൈം മുതൽ നോക്കുമ്പോ അവിടുത്തെ മാഷ് പഴയ പാട്ടുകളിരുന്ന് കേൾക്കണ്, പഴയ ഇന്റർവ്യൂ ഒക്കെ ഇരുന്ന് കാണുന്നു ശ്രീനിവാസന്റെ. അപ്പോഴാണ് ഇങ്ങനെ നമ്മുടെ കൂട്ടത്തിലുള്ള മുതുക്കന്മാരായ ചേട്ടന്മാർ പറഞ്ഞത്, പണ്ട് ഇവിടെ ശ്രീനിവാസന്റെ പടം ഷൂട്ടിങ് നടന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പഴയ കുറച്ച് ഓർമ്മകൾ കൂടി പെയിന്റ് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഞാൻ അയച്ചു തരാം ഞങ്ങൾ.
ആ
ഇത് കോളേജാണ്. ഇതണ്ട, ഇത് ഇവിടെ ഒരെണ്ണമുണ്ടേ, പൊളിച്ചു പോയത്.
ആ ആ പഴയ ബിൽഡിങ് പൊളിച്ച് രണ്ട് നില ഉണ്ടായെന്ന് പറഞ്ഞാലേ.
ആ, ഇത് ആ ഇത് ഇത് ഇവിടെ ഒരെണ്ണമുണ്ടായിരുന്നു. അടുത്ത ഇത് തെക്കനാട.
ആ
ഇതേണ്ട, അതെ.
ആ ഈ ബാത്റൂമിന്റെ.
അതെ, sreenivasan ഞാൻ പോസ് എടുത്താണ്.
ആ ഏ ആ ആ ഇത്
ഇതൊക്കെ കിണറാണ്. നമ്മ കൈ കഴുകിയല്ലേ. അതെ അതെ.
അറിയാതുണർന്നു കതിരാർന്ന ശീലുകൾ കളമൈ.
35 വർഷമായി പാവം പാവം രാജകുമാരൻ നമ്മുടെ കോളേജിൽ ഷൂട്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ 2 ദിവസം അവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുള്ളിക്ക് നമ്മുടെ സമൂഹത്തിലെ ഓരോരുത്തരും ഓരോ കഥാപാത്രമാണ്. ആ നിലയ്ക്കാണ് പുള്ളി 2 ദിവസവും ഞങ്ങളെ കൂടി സ്റ്റാഫ് റൂമിൽ ഫുള്ളുണ്ടായി. പാവം രാജകുമാരന് സ്നേഹാഞ്ജലി.
Pavam pavam rajskumaram സിനിമ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ ടൈമിൽ ഫ്രാൻസിസ് കോളേജിനും മാഷിനും ഒക്കെ ഈ ശ്രീനിവാസനെ കുറിച്ചുള്ള ഒരു ഓർമ്മ എന്ന് പറയാൻ എന്താണ്?
ഇന്നിപ്പോൾ ഏതാണ്ട് 35 വർഷമായി പാവം പാവം രാജകുമാരൻ നമ്മുടെ കോളേജിൽ ഷൂട്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ 2 ദിവസം അവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുള്ളിക്ക് നമ്മുടെ സമൂഹത്തിലെ ഓരോരുത്തരും ഓരോ കഥാപാത്രമാണ്. ആ നിലയ്ക്കാണ് പുള്ളി 2 ദിവസവും ഞങ്ങളെ കൂടി സ്റ്റാഫ് റൂമിൽ ഫുള്ളുണ്ടായത്. യാതൊരു ജാടയൊന്നുമില്ലാണ്ട് ഞങ്ങളോട് സിനിമയെക്കുറിച്ചും ആഴത്തിലുള്ള വായനയെക്കുറിച്ചും ഒക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. പിന്നെ പുള്ളിയുടെ സ്വതസിദ്ധമായിട്ടുള്ള ഫലിതങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്നു. എന്നാൽ അതേ സ്ഥാനത്ത് ബാക്കിയുള്ള സ്റ്റാർസുകൾ ജഗദീഷ്, പിന്നെ സിദ്ദിഖ്, മണിയൻപിള്ള രാജു, അവർ മൂന്നുപേരും അവിടെ പടിഞ്ഞാറ് പറമ്പിൽ കസേരയൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കുകയും പിന്നെ ആരാധകർ വരുമ്പോൾ ഇങ്ങനെ ഓട്ടോഗ്രാഫൊക്കെ എഴുതി കൊടുത്തൊക്കെ നിൽക്കുകയായിരുന്നു. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ അത് കഴിഞ്ഞപ്പം തന്നെ പോകുകയില്ല. പക്ഷേ ശ്രീനനെ ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതുപോലെ വളരെ യാതൊരു പരിചയമില്ലാത്ത ഞങ്ങളാണ്. എന്നാൽ 2 ദിവസം മുഴുവനും ഈ ട്യൂട്ടോറിയലിലെ ഒരു എന്താണ് പറയുന്നത് ഒരു ചുറ്റുവട്ടവും അതൊക്കെ കറക്റ്റ് അതേപോലെ തന്നെയാണ് ആ ഷൂ ഇവിടെ കാണിച്ചിട്ടുള്ളത്. ആ ക്ലാസ്സിലെ രംഗങ്ങളും അതുപോലെ തന്നെ പുള്ളി ട്യൂട്ടോറിയലിൽ സാധാരണ സംഭവിക്കുന്ന വൈകി സ്റ്റാഫ് വൈകിയത്തിലും അതുപോലെ തന്നെ ശമ്പളം അഡ്വാൻസ് ചോദിക്കുന്നതും എല്ലാം അതൊക്കെ അതേപടി തന്നെ പുള്ളി ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനായതുകൊണ്ട് തന്നെ ഇങ്ങനെ സീന് മരിച്ച ഉടനെ തന്നെ ഞാൻ എൻ്റെ എല്ലാ അനുശോചനവും പാവം പാവം രാജകുമാരൻ, പാവം പാവം രാജകുമാരന് സ്നേഹാഞ്ജലി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വിട്ടത് എല്ലാവരും.
അയച്ചു കൊടുത്തതല്ലേ. അന്നിവിടെ ഷൂട്ടിംഗ് നടക്കുമ്പേ ഇവിടെ പഠിച്ചിരുന്ന ആരെങ്കിലൊക്കെ അതിൽ അഭിനയിക്കാൻ പറ്റിയിരുന്ന അവർക്ക് അത്?
ആ ആ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. പിന്നെ ഈ സിനിമയിൽ അന്ന് തന്നെ താല്പര്യമുള്ള കുറേ കുട്ടികളുണ്ടായിരുന്നു. അവരൊക്കെ എങ്ങനെയോ ഇതിനകത്ത് അവരോട് പറഞ്ഞൊക്കെ ഇങ്ങനെ വേറെ ഡയലോഗൊന്നുമില്ല. പിന്നെ ആ കുട്ടികൾക്ക് മാത്രമേ രണ്ട് ഡയലോഗുള്ളൂ. ബാക്കിയെല്ലാം പറഞ്ഞ ക്ലാസ്സിലെ കുട്ടികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ പുറത്ത് നമ്മുടെ കൂടെ പഠിച്ചു പോയിട്ടുള്ള പഴയ വിദ്യാർത്ഥികളുണ്ടായിരുന്നു, ഒപ്പം ഞങ്ങളുടെ കുട്ടികളുണ്ടായിരുന്നു, സ്റ്റാഫ് ഉണ്ടായിരുന്നു.
ആരാണ് ഇങ്ങനെ സമീപിച്ചത് ഇങ്ങനെ ഈ സ്ഥലം ഷൂട്ടിങ്ങിന് വേണ്ടി?
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ അത് ഇങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോഴേക്കും ഇവിടെ ക്ലാസ് കഴിയും. അപ്പോൾ അപ്പച്ചൻ ഇവിടെ അന്ന് ഇവിടെയാണ് ഓഫീസ്. അപ്പച്ചൻ അങ്ങനെ അവിടെ ഇരിക്കണം. അപ്പോൾ രണ്ടുപേര് വന്നിട്ട് ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ കുട്ടികളെ ചേർത്താനായിട്ട് ഗാർഡിയൻസ് ഇങ്ങനെ വരും. അപ്പോൾ അപ്പച്ചനും കരുതിയത് ഗാർഡിയൻസ് ആരോണെന്നാണ്. അങ്ങനെ അതിലൊരാൾ ചോദിച്ച്, മോഷെ ഞങ്ങൾ ഈ കോളേജ് ഒന്ന് ചുറ്റി കണ്ടോട്ടെ എന്ന് ചോദിച്ചു. അതിനെന്താ മക്കളെ കണ്ടോന്ന് പറഞ്ഞു.
ഉം,
അവരിവിടെ ഇറങ്ങി നടന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് അപ്പച്ചനോട് വന്ന്, പക്ഷേ ഞങ്ങൾ കൊടുങ്ങല്ലൂരുള്ളതാണ്, ഞാനൊരു സിനിമ പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആസ്പിൻ ട്രാവൽസിലെ അദ്ദേഹവും പിന്നെ കമലും ആണ് നേരിട്ട് വന്നത്.
ഉം,
അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു സിനിമ പിടിക്കുന്നുണ്ട്, അതിൽ കുറച്ച് രംഗങ്ങൾ ഇങ്ങനെ ഒരു ട്യൂട്ടോറിയൽ പശ്ചാത്തലത്തിലുള്ളതാണ്. അപ്പോൾ ഒരു 2 ദിവസം ഞങ്ങൾക്കൊന്ന് എങ്ങനെയെങ്കിലും അനുവദിച്ച് തരണം. അപ്പോൾ അപ്പച്ചനും സിനിമയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് അപ്പച്ചൻ പറഞ്ഞു മക്കളെ തുടങ്ങിക്കോളാം. അങ്ങനെയാണ് അവർ ഇവിടെ 2 ദിവസത്തെ ഷൂട്ടിങ്. അത് ഓരോ സീനുകളും 3 ടേക്ക്, ഓരോ സീനും എല്ലാം 3 ടേക്ക് എടുത്ത് ഒരു 1.5 ദിവസം കൊണ്ട് ഇവിടുത്തെ എല്ലാം കഴിഞ്ഞു.
ഉം. കൊടുങ്ങല്ലൂരിൽ വേറെ കുറേ സ്ഥലത്ത് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നല്ലോ.
ഒരുപാട് സ്ഥലത്തുണ്ടായിരുന്നു.
ആ, അവിടെയൊക്കെ കാണാൻ പോയിരുന്നോ? പോയിരുന്നു. നമ്മുടെ
മിക്കവാറും ഈ ലൊക്കാലിറ്റി തന്നെ 3-4-5 സ്ഥലം ഉണ്ടായി.
ഉം,
അത് കാരണം പിന്നെ നമുക്ക് എളുപ്പമായിരുന്നു.
നമ്മുടെ പഴയ സ്റ്റാൻഡും കാളീശ്വരി തെക്കേ നടക്കെ കാണിക്കണേ.
ആ ആ ആ അത് തന്നെ. തെക്കേടയൊക്കെ. പിന്നെ ടോള് ഈ ബാങ്കില്ലേ, ഈ ബാങ്കുണ്ട്.
ആ, ഈ ബാങ്ക് കയറി പോണ ഒരു സീനല്ലേ?
ആ ആ അത് കഴിഞ്ഞിട്ട് പക്ഷേ ആദ്യം ആ പെണ്ണ് വരുന്നത് ശരിക്കും IP ആണ് ബാങ്ക് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്.
ആ ആ,
പിന്നീടാണ് ബാങ്ക് കാണിക്കുന്നത്.
ബാങ്ക് ആക്കിയത്. ആ
ആദ്യം വന്ന് ഇറങ്ങുന്ന കാണിക്കുന്നത് IP-യിലാണ് ബാങ്ക്.
ആ
പിന്നെ നമുക്ക് കൊടുങ്ങല്ലൂർക്കാർക്ക് മനസ്സിലാവും അത്.
ആ.
പുറത്തുള്ളവർക്ക് ആ സിനിമയിൽ ലയിച്ചിരിക്കുന്നത് ബാങ്ക് തന്നെയാണെന്ന് തോന്നുന്നു.
ഉം, ഉം.